ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ദൈവത്തിൻ്റെ വലിയ കൃപയാൽ വീണ്ടും ദൈവവചനത്തിൻ്റെ കീഴിലായിരിക്കാൻ സ്വർഗത്തിലെ ദൈവം നമുക്കൊരുക്കിയ ഈ നല്ല അവസരത്തിനായി ദൈവത്തെ മഹത്വപ്പെടുത്താം. ദൈവത്തിൻ്റെ അനുഗ്രഹം പ്രാപിക്കാൻ നാം എന്ത് ചെയ്യണം? ലോകത്തിൽ ഒരു മനുഷ്യൻ ദൈവത്തിന് പ്രാപിക്കേണ്ട ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിത്യജീവൻ. ദൈവം നമുക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്ന അനുഗ്രഹങ്ങളിൽ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിത്യജീവൻ, സ്വർഗരാജ്യം. അങ്ങനെയാണെങ്കിൽ നിത്യജീവൻ പ്രാപിക്കാൻ ഒരു വ്യക്തി എന്ത് ചെയ്യണം? കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ റോമാലേഖനം 10-ാം അധ്യായം 9 മുതലുള്ള വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരു മനുഷ്യൻ്റെ രക്ഷയെക്കുറിച്ച് അവിടെ കർത്താവിന്റെ വചനം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. ഈ ലോകത്തിൽ ജീവിക്കുന്ന ഏതൊരു മനുഷ്യനും നിത്യരക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കാൻ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക. വചനം പറയുന്നു, യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. നിത്യരക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ, സ്വർഗരാജ്യം അവകാശമായി പ്രാപിക്കാൻ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയാണ് യേശുക്രിസ്തു എൻ്റെ കർത്താവാണ്, ദൈവമാണ് എന്ന് വിശ്വസിക്കുക. വിശ്വസിച്ചാൽ മാത്രം പോരാ, അത് ഹൃദയം കൊണ്ട് വിശ്വസിച്ചാൽ മാത്രം പോരാ, വായ കൊണ്ട് ഏറ്റുപറയണം. രണ്ട് കാര്യങ്ങളാണ് രക്ഷയ്ക്ക് മുഖാന്തരമായിട്ട് ഇവിടെ കർത്താവിന്റെ വചനം പറയുന്നത്. ഒന്ന്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുക. രണ്ട്, വായ കൊണ്ട് ഏറ്റുപറയുക. വിശ്വസിക്കുക എന്ന് പറയുന്നത് അത് ഒരു പ്രവൃത്തിയല്ല. എന്നാൽ ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ ഒരു പ്രവൃത്തിയാണ്. വിശ്വസിക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തിക്ക് ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധമാണ്. ദൈവവുമായുള്ള വ്യക്തിപരമായ ബന്ധമാണ് വിശ്വാസം. അതുകൊണ്ടാണ് യേശുവിൻ്റെ അരികിൽ വന്ന സകല വ്യക്തികളോടും യേശു ചോദിക്കുന്ന ചോദ്യമുണ്ട്, നീ വിശ്വസിക്കുന്നുവോ? വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കും. വിശ്വസിക്കുന്നവരോട് കൂടെ ഈ അടയാളങ്ങൾ, ഈ അത്ഭുതങ്ങൾ സംഭവിക്കും. വിശ്വസിക്കുന്നവർ എൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കും. വിശ്വസിക്കുന്നവർ എൻ്റെ നാമത്തിൽ രോഗികളെ സൗഖ്യപ്പെടുത്തും. വിശ്വസിക്കുന്നവർ പുതുഭാഷകൾ സംസാരിക്കും. അപ്പോൾ വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിലാണ് ദൈവം അത്ഭുതം പ്രവർത്തിക്കുന്നത്. യേശുവിൻ്റെ അരികിൽ വന്ന അനേകം രോഗികൾക്ക് യേശു സൗഖ്യം നൽകിയിട്ട് തിരിച്ച് യേശു പറയുന്ന മറുപടി ഇതാണ്, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ശരിക്കും അവരെ രോഗത്തിൽ നിന്ന് രക്ഷിച്ചത്, ഭൂതങ്ങളിൽ നിന്ന് വിടുവിച്ചത്, അവർക്ക് ശാരീരികമായി മാനസികമായി സൗഖ്യം നൽകിയത് യേശുവാണ്. ആ രോഗത്തിൽ നിന്നും ശാപത്തിൽ നിന്നും പാപത്തിൽ നിന്നും പിശാചിൻ്റെ ആക്രമണത്തിൽ നിന്നെല്ലാം യേശുവാണ് രക്ഷിച്ചത്. എന്നാൽ യേശു പറയാണ്, ഞാൻ രക്ഷിച്ചു എന്നല്ല യേശു പറയുന്നത്. യേശു പറയുന്നത്, നിൻ്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ രക്ഷയ്ക്ക് കാരണം ആ വ്യക്തിയുടെ വിശ്വാസമാണ്. ഇന്ന് പലരും നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ? നിങ്ങൾ രക്ഷിക്കപ്പെടണമെങ്കിൽ ചില പ്രവൃത്തികൾ ചെയ്യണമെന്ന് ചിലർ നമ്മളെ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് അപ്പോസ്തോലിക സഭയിൽ അല്ലാത്തവർ, അല്ലെങ്കിൽ അപ്പോസ്തോലിക സഭയിൽ നിന്ന് വിട്ടുപോയവർ പഠിപ്പിക്കുന്ന തെറ്റായ പഠനമാണ് ചില പ്രവൃത്തികളിലൂടെയാണ് രക്ഷ. രക്ഷിക്കപ്പെടുവാൻ, രക്ഷ പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കാൻ ചില പ്രവൃത്തികൾ ചെയ്യണം. ചിലർ പറയുന്നു, ഈ സഭയിൽ വന്നാൽ നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാം. ചിലർ പറയുന്നു, ഈ കൂട്ടായ്മയിൽ വന്നാൽ നിങ്ങൾക്ക് രക്ഷിക്കപ്പെടാം. ചിലർ പറയുന്നു, നിങ്ങൾ വിശ്വസിച്ച് സ്നാനമേറ്റാൽ രക്ഷിക്കപ്പെടാം. അതുകൊണ്ട് ഇന്ന് ഏറ്റവും കൂടുതൽ പിശാച് മനുഷ്യനെ വിശ്വാസത്തിൻ്റെ തലത്തിൽ തകർക്കുന്ന ഒരു മേഖലയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംശയമിട്ട് കൊടുക്കുക. സംശയം വിശ്വാസത്തിനെതിരാണ്. കർത്താവായ യേശുക്രിസ്തു ഇങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ട്. മർക്കോസിൻ്റെ രക്ഷാസുവിശേഷം 11-ാം അധ്യായം അതിൻ്റെ 24-ാമത്തെ വാക്യം, ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചും കൊണ്ട് ഈ മലയോട് നീ നീങ്ങി കടലിൽ ചെന്ന് ചാടുക എന്ന് പറഞ്ഞാൽ അവൻ പറയുന്നവർ സംഭവിക്കും. ഒരു മനുഷ്യൻ ഒരു മലയോട് ഈ മല കടലിൽ ചെന്ന് ചാടട്ടെ എന്ന് പറഞ്ഞാൽ ആ മല കടലിൽ ചെന്ന് ചാടുമെന്ന് യേശുക്രിസ്തു പഠിപ്പിക്കുക. എന്നാൽ അതിനൊരു മുന്നറിയിപ്പുണ്ട്. ആരെങ്കിലും തൻ്റെ ഹൃദയത്തിൽ സംശയിക്കാതെ താൻ പറയുന്നത് സംഭവിക്കുമെന്ന് വിശ്വസിച്ചും കൊണ്ട് പറയണം. നമുക്കെല്ലാവർക്കും വിശ്വാസമുണ്ട്. എന്നാൽ വിശ്വാസത്തെക്കാൾ കൂടുതൽ സംശയമാണ്. സംശയം വിശ്വാസത്തിനെതിരാണ്. ഒരു മനുഷ്യനെ വിശ്വാസത്തിൽ തെറ്റിക്കാൻ ആ വ്യക്തിയുടെ ഹൃദയത്തിൽ സംശയം ഇട്ട് കൊടുത്താൽ മതി. അതുകൊണ്ട് പിശാചിൻ്റെ ഏറ്റവും വലിയൊരു ആയുധമാണ് സംശയം. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൽ തീക്ഷ്ണത പ്രാപിക്കുന്ന ഒരു വ്യക്തിയോട് പിശാച് ആദ്യം ചോദിക്കുന്ന ചോദ്യം ഇതാണ്, നീ രക്ഷിക്കപ്പെട്ടോ? രക്ഷിക്കപ്പെട്ടോ?
നമ്മുടെ ഇത് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ആശങ്കയായി, ചിലരുടെ ഉള്ളിൽ സംശയമായി, ഞാൻ രക്ഷിക്കപ്പെട്ടതാണോ, ഞാൻ യഥാർത്ഥത്തിൽ രക്ഷിക്കപ്പെട്ടോ? ഇങ്ങനെയുള്ള ചില സംശയത്തിൻ്റെ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ വിതയ്ക്കുന്നത് പിശാചാണ്, വേറൊരു സംശയമില്ല. എന്നാൽ നാം ഉറപ്പും ധൈര്യവുമുള്ളവരായിരിക്കണം. ഞാൻ രക്ഷിക്കപ്പെട്ടു എന്ന് എനിക്ക് ഉറപ്പും ധൈര്യവുമുണ്ടെങ്കിൽ സംശയത്തിൻ്റെ ദുരാത്മാവും നമ്മുടെ ഉള്ളിൽ കയറിക്കൂടില്ല. ഈ ഒരു ഉറപ്പും ധൈര്യവും എങ്ങനെ നമുക്ക് ലഭിക്കും? അത് ദൈവവചനത്തിലൂടെ മാത്രമാണ്. കാരണം വചനം വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്, ഒരു മനുഷ്യൻ്റെ നിത്യരക്ഷ, നിത്യജീവൻ, സ്വർഗരാജ്യം എന്ന് പ്രാപിക്കുക എന്ന് പറയുന്നത് വിശ്വാസത്തിലൂടെ മാത്രമാണ്. അതിന് കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഹൃദയം കൊണ്ട് വിശ്വസിക്കുക, യേശു കർത്താവാണ് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ദൈവം മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചുവെന്ന് വിശ്വസിച്ചും കൊണ്ട് അത് ഏറ്റുപറയുന്ന ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു. അപ്പോൾ യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ആ വ്യക്തിക്ക് നിത്യരക്ഷ, നിത്യജീവൻ ലഭിക്കുകയാണ്. ആ വ്യക്തി ഏത് ജാതിയിലോ മതത്തിലോ വർണ്ണത്തിലോ വർഗത്തിലോ ഭാഷയിലോ ഗോത്രത്തിലോ ഏത് വ്യക്തിയായിക്കോട്ടെ, യേശുവിൻ്റെ കർത്താവാണ്, യേശുവിൻ്റെ ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അധരം കൊണ്ട് ഏറ്റു പറയുമ്പോൾ ആ വ്യക്തി രക്ഷിക്കപ്പെട്ടു കഴിഞ്ഞു. ഇതാണ് അപ്പോസ്തോലിക സഭയിൽ വിശ്വാസ പ്രമാണത്തിലൂടെ നാം ചെയ്യുന്നത്. ഏക സത്യ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, കർത്താവായ യേശുക്രിസ്തുവിൽ ഞാൻ വിശ്വസിക്കുന്നു, പരിശുദ്ധ സഭയിലും പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു എന്ന് വിശ്വാസം ഏറ്റുപറയുമ്പോൾ നമ്മുടെ രക്ഷ നമ്മൾ ഉറപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പറയുന്ന പലരുടെ ഹൃദയത്തിൽ സംശയമാണ്, ഞാൻ രക്ഷിക്കപ്പെട്ടോ? രക്ഷിക്കപ്പെടുവാനുള്ള മുഖാന്തരം യേശുവിനെ കർത്താവും ദൈവമായ ഹൃദയത്തിൽ സ്വീകരിക്കുക, വിശ്വാസത്താൽ അത് ഏറ്റുപറയുക എന്നുള്ളതാണ്. എന്നാൽ പിശാച് ഇട്ടു തരുന്ന മറ്റൊരു സംശയമാണ്, നീ രക്ഷിക്കപ്പെട്ടിട്ടില്ല, നീ രക്ഷിക്കപ്പെടണമെങ്കിൽ ചില പ്രവൃത്തികൾ ചെയ്യണം. അതിന് തെറ്റായ വ്യാഖ്യാനമാണ്, അതും ദൈവവചനത്തിലൂടെ തന്നെ നമ്മെ തെറ്റായ വ്യാഖ്യാനം പഠിപ്പിക്കുകയാണ്. രക്ഷിക്കപ്പെടണമെങ്കിൽ സ്നാനപ്പെടണം. ഇത് തെറ്റായൊരു ബോധ്യമാണ്. ദൈവവചനം ഒരിക്കലും അങ്ങനെ പഠിപ്പിക്കുന്നില്ല. ഇതിന് ആധികാരികമായിട്ട് എടുക്കുന്ന വചനം, ഇങ്ങനെ പഠിപ്പിക്കുന്നവർ ആധികാരികമായിട്ട് എടുക്കുന്ന വചനം മർക്കോസിൻ്റെ രക്ഷാസുവിശേഷം 16-ാം അധ്യായം 16-ാം വാക്യമാണ്. അവിടെ വചനം പറയുന്നു, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അതുകൊണ്ട് വിശ്വസിച്ച് സ്നാനമേൽക്കണമെന്ന്, രക്ഷിക്കപ്പെടണമെങ്കിൽ വിശ്വസിച്ച് സ്നാനമേൽക്കണമെന്ന് അവർ പഠിപ്പിക്കുന്നു. എന്നാൽ വചനം വ്യക്തമായിട്ട് വ്യാഖ്യാനിക്കണം, വചനം വ്യക്തമായിട്ട് മനസ്സിലാക്കണം. വചനം പറയാണ്, വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. എന്നാൽ അതിൻ്റെ തൊട്ടടുത്ത വാക്യം പറയുന്നു, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ വിശ്വാസത്തിലൂടെ മാത്രമാണ് രക്ഷ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്ന രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. എന്നാൽ ഇത് തെറ്റായ വ്യാഖ്യാനം എങ്ങനെയാണ്? വിശ്വസിച്ച് സ്നാനമേൽക്കണം, വിശ്വസിച്ച് സ്നാനമേൽക്കണമെന്ന് ബൈബിൾ പഠിപ്പിക്കുന്നില്ല. ഈ വിശ്വസിക്കുകയും എന്നുള്ള വാക്ക് നമ്മൾ അതിൻ്റെ അർത്ഥം മനസ്സിലാക്കണം. അതിനൊരു ഉദാഹരണം പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഞാനൊരു ഡോക്ടറെ മുന്നിൽ ചെന്ന് പറയുകയാണ്, ഡോക്ടറെ, എനിക്ക് ഭയങ്കരമായ തലവേദനയാണ്, തലവേദന തന്നെ രക്ഷിക്കണം. ഒരു ഗ്ലാസ് വെള്ളവും ഒരു ടാബ്ലറ്റ് എടുത്ത് തന്നിട്ട് ഡോക്ടർ പറയാണ്, ഈ ടാബ്ലറ്റും ഒരു ഗ്ലാസ് വെള്ളവും കുടിച്ചാൽ നിങ്ങൾക്ക് ഈ തലവേദന രക്ഷപ്പെടാം. അപ്പം ഞാൻ ആദ്യം ടാബ്ലറ്റ് കഴിച്ചു, പിന്നെ വെള്ളം കുടിച്ചു. എന്നിട്ട് ഞാൻ പറയുകയാണ്, ഓ, ആ ഡോക്ടർ തന്ന ആ വെള്ളം കുടിച്ചു, തലവേദന എനിക്ക് രക്ഷപ്പെട്ടു. ഇത് ശരിയാണ്. ഡോക്ടർ തന്ന ടാബ്ലറ്റ് കഴിച്ചപ്പോഴാണ് എനിക്ക് തലവേദന രക്ഷപ്പെട്ടത്. എന്നാൽ ഞാൻ പറയുന്നു, ആ വെള്ളം കുടിച്ചപ്പോഴാണ് തലവേദന രക്ഷപ്പെട്ടത്. ഇത് ശ്രദ്ധിക്കുക. ഈ ഡോക്ടർ എൻ്റെ കയ്യിൽ ഒരു ടാബ്ലറ്റും ഒരു ഗ്ലാസ് വെള്ളവുമാണ് തന്നത്. ഞാൻ വെള്ളം കുടിച്ചിട്ട് ടാബ്ലറ്റ് കഴിച്ചാലും ടാബ്ലറ്റ് കഴിച്ചിട്ട് വെള്ളം കുടിച്ചാലും ഈ ടാബ്ലറ്റിലൂടെയാണ് എനിക്ക് തലവേദന നിന്ന് മോചനം, രക്ഷ. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ വചനം പറയുന്നത് എങ്ങനെയാണ്? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടുമെന്ന് പറയുമ്പോൾ വിശ്വാസത്തിലൂടെയാണ് രക്ഷ എന്ന് വചനം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. അതായത് വിശ്വസിച്ചിട്ട് സ്നാനമേറ്റാലും സ്നാനമേറ്റിട്ട് വിശ്വസിച്ചാലും, അതായത് എൻ്റെ കുഞ്ഞുനാളിൽ ഞാൻ മാമോദിസ സ്വീകരിച്ചിട്ട് പിന്നീട് പക്വതയാവുമ്പോൾ പ്രായമാവുമ്പോൾ ഞാൻ വിശ്വസിച്ചാലും, അല്ല ഞാൻ വിശ്വസിച്ചിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ പ്രായമായി പക്വതയായി കഴിഞ്ഞിട്ട് മാമോദിസ സ്വീകരിച്ചാലും വചനം പറയുന്നത് വിശ്വാസത്തിലൂടെ മാത്രമാണ് രക്ഷ. അങ്ങനെയാണെങ്കിൽ ഈ ഒരു സത്യം നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നാം തിരിച്ച് ഗ്രഹിക്കണം. അതായത് മാമോദിസ സ്വീകരിച്ചിട്ട് വിശ്വസിച്ചാലും വിശ്വസിച്ചിട്ട് മാമോദിസ സ്വീകരിച്ചാലും വിശ്വാസത്തിലൂടെ മാത്രമാണ് രക്ഷ എന്ന് കർത്താവിന്റെ വചനം വ്യക്തമായിട്ട് വെളിപ്പെടുന്നുണ്ട്. ഇനി ഇതിനെക്കുറിച്ച് തർക്കിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ രക്ഷയ്ക്ക് ഒരു പ്രവൃത്തി കാരണമല്ല എന്ന് ദൈവം അതിനെ വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എഫീസ്യ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 8-ാമത്തെ വാക്യത്തിൽ കർത്താവിന്റെ വചനം ഇങ്ങനെ പറയുന്നു: കൃപയാലല്ലോ വിശ്വാസം വഴി നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, അതിന് നിങ്ങൾ കാരണമല്ല, ആരും പ്രശംസിക്കാതിരിപ്പാൻ ഒരു പ്രവൃത്തികളും കാരണമല്ല. അതായത് ഏതെങ്കിലും ഒരു പ്രവൃത്തിയിലൂടെയാണ് രക്ഷയെന്ന് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റാണെന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി വെളിപ്പെടുത്തുകയാണ്. കാരണം വചനം പറയുന്നു, കൃപയാലല്ലോ വിശ്വാസം വഴി നിങ്ങൾ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ഒരു മനുഷ്യൻ രക്ഷിക്കപ്പെടാൻ കാരണം കൃപയാലുള്ള വിശ്വാസം. കൃപ എന്ന വാക്കിൻ്റെ അർത്ഥം അർഹതയില്ലാത്ത ദാനം. അർഹതയില്ലാത്ത ദാനം എന്ന് പറഞ്ഞാൽ ദൈവം സൗജന്യമായി നൽകുന്ന വിശ്വാസം. അപ്പം ഞാൻ രക്ഷിക്കപ്പെടാൻ കാരണം, ഞാൻ നിത്യജീവൻ പ്രാപിക്കാൻ കാരണം ഞാനല്ല, ദൈവം എനിക്ക് നൽകുന്ന സൗജന്യമായി നൽകുന്ന വിശ്വാസം. സൗജന്യമായി എനിക്ക് ലഭിക്കുന്ന വിശ്വാസത്തിലൂടെ ഞാൻ രക്ഷിക്കപ്പെട്ടു. ഇനി വചനം പറയാണ്, ആ രക്ഷ ദൈവത്തിൻ്റെ ദാനമാണ്. കൃപയാലല്ലോ നിങ്ങൾ വിശ്വാസം വഴി രക്ഷിക്കപ്പെട്ടിരിക്കുന്നത്. അത് ദൈവത്തിൻ്റെ ദാനമാണ്. ഏത് രക്ഷ? ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം സൗജന്യമായി നൽകുന്ന വിശ്വാസം, ദൈവം ദാനമായി നൽകുന്ന രക്ഷ. ഇത് രണ്ടും ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം എനിക്ക് നൽകുന്ന വിശ്വാസത്താൽ ഞാൻ രക്ഷിക്കപ്പെട്ടു. ഞാൻ വിശ്വാസിയായി തീരാനും രക്ഷിക്കപ്പെടാനും കാരണം ദൈവമാണ്. എന്നിട്ട് അടുത്ത വാക്യത്തിൽ പറയുകയാണ്, ആരും പ്രശംസിക്കപ്പെടാതിരിപ്പാൻ ഒരു പ്രവൃത്തികളും കാരണമല്ല. രക്ഷയ്ക്ക്, നിത്യരക്ഷയ്ക്ക്, നിത്യജീവൻ പ്രാപിക്കാൻ ഒരു പ്രവൃത്തികളും കാരണമല്ല. ഇനി ഏതിലും പ്രവൃത്തിയിലൂടെയാണ് രക്ഷിക്കപ്പെടുന്നത് പറഞ്ഞാൽ ആ പ്രവൃത്തിക്കാണ് പ്രശംസ, ദൈവത്തിനല്ല. ദൈവം സൗജന്യമായി വിശ്വാസം നൽകിയിട്ട്, ദൈവം സൗജന്യമായി രക്ഷ നൽകിയിട്ട് ഇന്ന് പ്രശംസ മറ്റു പലതിനുമാണ്. ഈ സഭയിൽ വന്നാൽ രക്ഷിക്കപ്പെടും എന്ന് പറയുമ്പോൾ സഭയ്ക്കാണ് പ്രശംസ. ഈ കൂട്ടായ്മയിൽ വന്നാൽ രക്ഷിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ കൂട്ടായ്മയ്ക്കാണ് പ്രശംസ. സ്നാനത്തിലൂടെയാണ് രക്ഷിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ സ്നാനത്തിലാണ് പ്രശംസ. സ്നാനം ഒരു പ്രവൃത്തിയാണ്, മാമോദിസ ഒരു പ്രവൃത്തിയാണ്. പിന്നെ എന്തിനാണ് മാമോദിസ സ്വീകരിക്കുന്നത്? സഭയോട് ചേരാൻ വേണ്ടിയാണ്. രക്ഷിക്കപ്പെട്ടവരെ ദിനം പ്രതി സഭയോട് ചേർത്തുവെന്ന് അപ്പോസ്തല പ്രവൃത്തികൾ കർത്താവിന്റെ വചനം വ്യക്തമായിട്ട് വെളിപ്പെടുത്തുകയാണ്. രക്ഷിക്കപ്പെട്ടവരെന്ന് പറഞ്ഞാൽ വിശ്വാസം സ്വീകരിച്ചവർ. ആദിമസഭയിൽ എല്ലാവരും ക്രിസ്ത്യാനികളായിരുന്നില്ല. അവർ വിശ്വാസികളായിരുന്നു. അവർ യേശുവിനെ കർത്താവും ദൈവമായി വിശ്വസിച്ചു. അവർ പാപങ്ങൾ ഉപേക്ഷിച്ചു, യേശുവിനെ കർത്താവും ദൈവമായി ഹൃദയത്തിൽ സ്വീകരിച്ചു. അവർ ക്രിസ്ത്യാനികളല്ലാത്തതുകൊണ്ട്, സഭയോട് ചേരാത്തതുകൊണ്ട് അവർ മാമോദിസ സ്വീകരിച്ച് സഭയോട് ചേർന്നു. രക്ഷിക്കപ്പെട്ടവരെ ദിനം പ്രതി സഭയോട് ചേർത്തിരുന്നു. അതുകൊണ്ട് നാം ഒരു കാര്യം തിരിച്ചറിയണം, സഭയോട് ചേരുന്ന പ്രവൃത്തിയാണ് മാമോദിസ. പരിശുദ്ധ മോറോൻ അഭിഷേകമായി സ്വീകരിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ മുദ്രിത നമ്മുടെ മേൽ ദൈവം നൽകുന്ന അഭിഷേകമാണ്. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്താൽ ഒരു വ്യക്തി ദൈവത്തിൻ്റെ മണവാട്ടിയായി തീരുകയാണ്. യേശുവിൻ്റെ മണവാട്ടിയായി തീരുക. മണവാളനായ കർത്താവിനോട് ചേരുവാൻ വേണ്ടിയാണ് സഭയോട് ചേരുന്നത്. അങ്ങനെയാണെങ്കിൽ സഭ എന്ന് പറയുന്നത് രക്ഷിക്കപ്പെട്ട, യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട കൂട്ടമാണ് എന്ന് ദൈവത്തിൻ്റെ വചനം വ്യക്തമായി പഠിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ ഇന്ന് നാം കേൾക്കുന്ന തെറ്റായ ബോധ്യങ്ങൾ നമ്മുടെ ഹൃദയത്തിൽ സംശയം ജനിപ്പിക്കാം. അതുകൊണ്ട് തിരിച്ചറിയുക, ഞാൻ മാമോദിസ സ്വീകരിച്ചിട്ട് യേശുവിനെ കർത്താവ് ദൈവമായി സ്വീകരിച്ചാലും, ഞാൻ യേശുവിനെ കർത്താവ് ദൈവമായി സ്വീകരിച്ചിട്ട് മാമോദിസ സ്വീകരിച്ചാലും, യേശുവിനെ കർത്താവ് ദൈവമായി ഹൃദയത്തിൽ സ്വീകരിക്കുന്നതിലൂടെ, ഞാൻ അത് ഹൃദയത്തിൽ വിശ്വസിച്ച് ഏറ്റുപറയുന്നതിലൂടെ ഞാൻ നിത്യരക്ഷ പ്രാപിക്കുക, നിത്യജീവൻ പ്രാപിക്കുകയാണ്. അതുകൊണ്ട് വചനം പറയുന്നത് വിശ്വാസം വഴിയാണ് രക്ഷ. റോമാലേഖനം 10-ാം അധ്യായം അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ കർത്താവിന്റെ വചനം പറയുന്നുണ്ട്, കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അപ്പോൾ രക്ഷ എന്ന് പറയുന്നത് എല്ലാവർക്കും ദൈവം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. കർത്താവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന, കർത്താവിൻ്റെ നാമം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, കർത്താവിൻ്റെ നാമം ഏറ്റുപറയുന്ന എല്ലാവർക്കും രക്ഷയുണ്ട്. അതിന് 11-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അവനിൽ വിശ്വസിക്കുന്നവൻ ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. യേശുക്രിസ്തു കർത്താവാണ് ദൈവമാണെന്ന് വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, എന്നാൽ അവർ വിശ്വസിക്കാത്തവനെ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? അവർ കേട്ടിട്ടില്ലാത്തവനെ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗിക്കുന്നവനില്ലാതെ എങ്ങനെ കേൾക്കും? ആരും അയക്കാതെ എങ്ങനെ പ്രസംഗിക്കും? നന്മ സുവിശേഷിക്കുന്നവരുടെ കാൽ എത്ര മനോഹരം എന്നെഴുതിയിരിക്കുന്നുവല്ലോ. എങ്കിലും എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല. കർത്താവെ ഞങ്ങൾ കേൾപ്പിച്ച ആർ വിശ്വസിച്ചു എന്ന് യെശയ്യാവ് പറഞ്ഞുവല്ലോ. ആകയാൽ വിശ്വാസം കേൾവിയാലും കേൾവി ക്രിസ്തുവിൻ്റെ വചനത്താലും വരുന്നു. ഒരു വ്യക്തി, ഇന്നുവരെ യേശുവിനെക്കുറിച്ച് കേട്ടിട്ടില്ലാത്തൊരു വ്യക്തി, ഒരു വ്യക്തി വചനം കേൾക്കുമ്പോൾ, ദൈവവചനം കേൾക്കുമ്പോൾ, യേശുവിനെക്കുറിച്ച് കേൾക്കുമ്പോൾ ആ വ്യക്തിയുടെ ഉള്ളിൽ വിശ്വാസം ജഡമെടുക്കുകയാണ്. ആ വിശ്വാസം അധരത്തിലൂടെ ഏറ്റുപറയുമ്പോൾ ആ വ്യക്തി വിശ്വാസത്തിൻ്റെ പ്രവൃത്തിയായ രക്ഷ, നിത്യരക്ഷ പ്രാപിക്കുകയാണ്, നിത്യജീവൻ പ്രാപിക്കുകയാണ്. ഇന്ന് ഈ സത്യം തിരിച്ചറിയാതെ വിശ്വസ സ്നാനമേൽക്കണം, മുതിർന്ന സ്നാനം സ്വീകരിക്കണം, അല്ലെങ്കിൽ വീണ്ടും സ്നാനം സ്വീകരിക്കണം എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന, തെറ്റായ വ്യാഖ്യാനം നൽകുന്ന ഒരു വ്യക്തി നമ്മുടെ ഹൃദയത്തിൽ സംശയം ഇട്ട് തരിക. വിശ്വാസത്തിനെതിരാണ് സംശയം. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ ഈ സംശയം എടുത്തു മാറ്റണം. വിശ്വാസത്തിൻ്റെ ഉറപ്പും ധൈര്യവും പ്രാപിക്കാൻ സംശയം എടുത്തു മാറ്റണം. വചനം പറയുന്ന ഒരൊറ്റ സ്നാനമുള്ളൂ, ഒരു മാമോദീസ മാത്രമേ ദൈവം അനുവദിച്ചിട്ടുള്ളൂ. ബൈബിളിൽ ഒരിക്കലും ശിശു സ്നാനം എന്ന് ബൈബിളിൽ എഴുതിയിട്ടില്ല. വിശ്വാസ സ്നാനം എന്ന് എഴുതിയിട്ടില്ല. വീണ്ടും സ്നാനം എന്ന് എഴുതിയിട്ടില്ല. മുതിർന്ന സ്നാനം എന്ന് എഴുതിയിട്ടില്ല. ബൈബിളിൽ പറഞ്ഞിരിക്കുന്നത് ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു സ്നാനം. ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു സ്നാനമെന്ന് ബൈബിൾ പഠിപ്പിക്കുമ്പോൾ വീണ്ടും സ്നാനപ്പെടുന്നത് ദൈവവചന ലംഘനമാണ്. ദൈവവചനം ലംഘിക്കുന്ന പാപമാണ്. പാപം ചെയ്യുന്നവന് ഒരിക്കലും നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കുകയില്ല. അങ്ങനെയാണെങ്കിൽ ചിലർ ഇന്ന് അവകാശത്തോടെ പറയുന്നു, ഇപ്പോഴാണ് ഞാൻ സത്യം അറിഞ്ഞത്, അതുകൊണ്ട് ഞാൻ രക്ഷിക്കപ്പെടാനായിട്ട് വീണ്ടും സ്നാനം സ്വീകരിച്ചു. ഇത് തെറ്റായ പഠിപ്പിക്കലാണ്, തെറ്റായ ബോധ്യമാണ്. അനേകം വ്യക്തികളുടെ ഉള്ളിൽ പിശാച് ഈ സംശയം ഇട്ടുകൊടുത്ത് തെറ്റിക്കുകയാണ്. വചനം പറയുന്നു ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു സ്നാനമെന്ന് കർത്താവിൻ്റെ വചനം പഠിപ്പിക്കുമ്പോൾ വീണ്ടും സ്നാനം സ്വീകരിക്കുന്നത് ദൈവവചനത്തിൽ ലംഘനമാണ്. അങ്ങനെയാണെങ്കിൽ ദൈവത്തിൻ്റെ വചനം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അനുദപിക്കുക, തിരിച്ചു വരിക. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനേകം വ്യക്തികൾ ഈ സത്യം തിരിച്ചറിഞ്ഞ് സഭയിലേക്ക് മടങ്ങി വന്നതായിട്ട് വ്യക്തിപരമായിട്ട് എനിക്ക് അനുഭവമുണ്ട്. 18 വർഷമായിട്ട് സഭ വിട്ടുപോയ വ്യക്തി. അതിന് കാരണം, സഭ വിട്ടുപോകാൻ കാരണം വീണ്ടും സ്നാനമാണ് രക്ഷയ്ക്ക് കാരണമെന്ന് പറഞ്ഞ് പഠിപ്പിച്ച് അതിൽ വിശ്വസിച്ച് അതനുസരിച്ച് വീണ്ടും സ്നാനപ്പെട്ട് സഭയിൽ നിന്ന് വിട്ടുപോയി. 18 വർഷങ്ങൾക്ക് ശേഷം ഒരു ധ്യാനത്തിൽ പങ്കെടുത്തപ്പോൾ എന്താണ് സത്യമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ, ദൈവവചനത്തിൻ്റെ വ്യാഖ്യാനം ദൈവാത്മാവ് വ്യക്തമായി വെളിപ്പെടുത്തിയപ്പോൾ, യഥാർത്ഥമായ ബോധം ലഭിച്ചപ്പോൾ താൻ ചെയ്ത തെറ്റാണ്, അത് നിയമലംഘനമാണ്, ദൈവത്തിൻ്റെ വചനത്തിൻ്റെ ലംഘനമാണ്. കാരണം ഒരു കർത്താവ്, ഒരു വിശ്വാസം, ഒരു മാമോദിസ എന്ന് ദൈവത്തിൻ്റെ വചനം പറയുമ്പോൾ വീണ്ടും മാമോദിസ സ്വീകരിച്ച് വീണ്ടും സ്നാനപ്പെട്ടത് തെറ്റാണ്, ദൈവവചനത്തിൻ്റെ ലംഘനമാണ്, പാപമാണ് തിരിച്ചറിഞ്ഞപ്പോൾ തിരിച്ച് സഭയിലേക്ക് മടങ്ങി വന്ന അനേകം വ്യക്തികളെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ അനുഭവത്തിലൂടെ സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. അങ്ങനെയാണെങ്കിൽ രക്ഷയ്ക്ക് മുഖാന്തരം യേശു എൻ്റെ കർത്താവാണ്, ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വായുകൊണ്ട് ഏറ്റുപറഞ്ഞ് യേശുക്രിസ്തുവിലൂടെ നിത്യരക്ഷ പ്രാപിക്കുക എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് വചനം പറയുന്നത്, അവനിൽ വിശ്വസിക്കുന്ന ഒരുത്തനും ലജ്ജിച്ചു പോകുകയില്ല. കർത്താവിൻ്റെ നാമത്തെ വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷിക്കപ്പെടും. അങ്ങനെയാണെങ്കിൽ രക്ഷയ്ക്കൊരു അതിർവരമ്പ് വയ്ക്കാൻ നമുക്കെന്താ അധികാരം? രക്ഷ, വിശ്വാസം ദൈവത്തിൻ്റെ ദാനമാണെങ്കിൽ, രക്ഷ ദൈവത്തിൻ്റെ ദാനമാണെങ്കിൽ, ഈ രക്ഷയ്ക്കൊരു അതിർവരമ്പ് വയ്ക്കാൻ നമുക്കെന്ത് അധികാരം? നീ സ്വർഗത്തിൽ പോകില്ല, നീ രക്ഷിക്കപ്പെട്ടിട്ടില്ല, രക്ഷിക്കപ്പെട്ട് നിന്നെ എന്നെ പ്രവൃത്തികൾ ചെയ്യണമെന്ന് പറയുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ അധികാരം നാം ചോദ്യം ചെയ്യുക. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സൗജന്യമായി നൽകിയിരിക്കുന്ന രക്ഷ, സൗജന്യമായി നൽകുന്ന വിശ്വാസം, സൗജന്യമായി നൽകി ദാനമായി നൽകുന്ന രക്ഷ, അത് നമുക്ക് എല്ലാവർക്കും ദൈവം അനുവദിച്ചിരിക്കുക. ഏത് ജാതിയിലോ മതത്തിലോ ഏത് വ്യക്തിക്കും യേശുക്രിസ്തുവിലൂടെ നിത്യരക്ഷ, നിത്യജീവൻ പ്രാപിക്കാൻ ദൈവം അനുവദിച്ചിരിക്കുക. എന്നാൽ കർത്താവിൻ്റെ മണവാട്ടിയായി തീരുവാൻ, ഞാൻ ഇരിക്കുന്നത് നിങ്ങൾ ഇരുത്തുമെന്ന് കർത്താവ് കൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ കർത്താവിൻ്റെ സിംഹാസനത്തോട് ചേർന്നിരിക്കുവാൻ, കർത്താവ് ഇരിക്കുന്നിടത്തിരിക്കുവാൻ മണവാട്ടിക്ക് മാത്രമേ മണവാളനോട് ചേർന്നിരിക്കാൻ, മണവാളൻ്റെ കസേരയിലിരിക്കാൻ മണവാട്ടിക്ക് മാത്രമേ അനുവാദമുള്ളൂ. ആ മണവാളനോട് കൂടെ മണിയറയിൽ കർത്താവിനോട് ചേർന്നിരിക്കുവാനുള്ള അധികാരമാണ് മണവാട്ടിയാകുന്ന മാമോദിസ സ്വീകരിച്ച സഭയാകുന്ന നമുക്ക് ലഭിക്കുന്നത്. ഈ ഒരു ബോധ്യം തിരിച്ചറിഞ്ഞ് നാം ഏറ്റുപറയണം, ഞാൻ രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. പലരും ചോദിക്കും, നിങ്ങൾ രക്ഷിക്കപ്പെട്ടോ? നിങ്ങൾ സ്നാനപ്പെട്ടോ? നിങ്ങൾ വിശ്വാസസ്നാനം സ്വീകരിച്ചതാണോ? രക്ഷിക്കപ്പെടണമെങ്കിൽ വിശ്വാസസ്നാനം സ്വീകരിക്കണം. ഇങ്ങനെയൊക്കെ തെറ്റിദ്ധാരണകൾ, സംശയത്തിൻ്റെ വാക്കുകൾ നമ്മുടെ ഉള്ളിൽ വിതയ്ക്കുമ്പോൾ ഉറപ്പും ധൈര്യവും പ്രാപിക്കണം. ഞാൻ യേശുക്രിസ്തു മുഖാന്തരം രക്ഷിക്കപ്പെട്ട വ്യക്തിയാണ്. ഞാൻ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ഒരു മണവാട്ടിയാണ്. വിശുദ്ധ മാമോദീസ എന്ന കൂദാശ സ്വീകരിച്ച് സഭയോട് ചേർന്ന്, അല്ലെങ്കിൽ കർത്താവിനോട് ചേർന്ന് ഞാൻ കർത്താവിൻ്റെ ഒരു മണവാട്ടിയാണ്. ഇന്ന് മരിച്ചാൽ ഞാൻ നിത്യമായ സ്വർഗരാജ്യത്തിന് അവകാശിയാണെന്ന് ഉറപ്പും ധൈര്യവും പ്രാപിക്കാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിൽ വസിക്കണം. ആദിമസഭയിലെ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ അവർ വിശ്വാസ വീരന്മാരായിരുന്നു. അവർ വിശ്വാസത്താൽ രാജ്യങ്ങളെ കീഴടക്കി, അവർ വിശ്വാസത്താൽ നീതി നടത്തി, അവർ വിശ്വാസത്താൽ വാളിൻ്റെ വായ്ത്തലയ്ക്ക് തെറ്റി, അവർ വിശ്വാസത്താൽ അന്യന്മാരുടെ സൈന്യങ്ങളെ ഓടിച്ചു, അവർ വിശ്വാസത്താൽ സിംഹയുടെ വായടച്ചു, വിശ്വാസത്താൽ തീയുടെ ബലം കെടുത്തി. വിശ്വാസന്മാർ അവർ വീരന്മാരായി തീർന്നു. ആദിമസഭയിലെ വിശ്വാസികളെക്കുറിച്ച് കർത്താവിൻ്റെ വചനം പറയുന്നത് അവർ ദൈവത്തിൻ്റെ വിശ്വാസത്താൽ ജീവിക്കുന്നവരായിരുന്നു. അവർക്ക് വലിയ കഴിവുണ്ടായിരുന്നില്ല, സമ്പത്തുണ്ടായിരുന്നില്ല, അവർക്ക് വലിയ ബുദ്ധിയോ കഴിവൊന്നും ഉണ്ടായിരുന്നില്ല. ഒന്നുമില്ലെങ്കിലും അവർക്ക് വിശ്വാസമുണ്ടായിരുന്നു. ഇന്ന് നമ്മുടെ അവസ്ഥ എന്താ? നമുക്കെല്ലാമുണ്ട്, എന്നാൽ വിശ്വാസമില്ല.
എന്തെല്ലാം ഉണ്ടായിട്ടും വിശ്വാസമില്ലെങ്കിൽ ഉള്ളതെല്ലാം വെറുതെയാണ്. ഒന്നുമില്ലെങ്കിലും വിശ്വാസമുണ്ടെങ്കിൽ വിശ്വാസത്താൽ എല്ലാം നേടാൻ സാധിക്കും. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ വിശ്വാസത്തിൻ്റെ അളവനുസരിച്ചാണ് ദൈവത്തിൻ്റെ കൃപ, ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ ശക്തി, ദൈവത്തിൻ്റെ സാന്നിധ്യം ആ വ്യക്തിയിലേക്ക് ഒഴുകിയിറങ്ങുന്നത്. അതുകൊണ്ട് ദൈവം നമുക്ക് കൃപയായി നൽകിയിരിക്കുന്ന വിശ്വാസം വഴി ദൈവത്തിൻ്റെ ദാനമായ രക്ഷ നാം പ്രാപിച്ചു എന്നുള്ള ഉറപ്പും ധൈര്യവും പ്രാപിച്ച് നിത്യജീവൻ ലക്ഷ്യമാക്കി നമുക്കെതിരെ വരുന്ന എല്ലാ പിശാചിൻ്റെ തന്ത്രങ്ങളെ, ദുരാലോചനകളെ, കുടിലതന്ത്രങ്ങളെ, ദുർ ആരോപണങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ വെറുത്തുപേക്ഷിച്ച് ഉറപ്പും ധൈര്യവുമുള്ളവനായിരിക്കുക. ഇന്ന് മരിച്ചാൽ ഞാൻ നിത്യമായ സ്വർഗത്തിന് അവകാശിയാണ് എന്ന് ഉറപ്പും ധൈര്യവും പ്രാപിച്ച് വിശുദ്ധിയോടെ വിശ്വാസത്തോടെ നിത്യജീവൻ ലക്ഷ്യമാക്കി ഒരു ക്രിസ്തീയ ജീവൻ നയിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കേണ്ടതിന് നമുക്ക് പ്രാർത്ഥിക്കാൻ കണ്ണടയ്ക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാ നല്ല ദൈവമേ, ഈ അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിനായി നന്ദി പറയുന്നു. ഈ ലോകത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നിത്യജീവൻ, സ്വർഗരാജ്യമെന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയുവാൻ, ആ നിത്യജീവൻ പ്രാപിക്കുവാൻ, യേശുവിനെ കർത്താവും ദൈവമായ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, യേശു ക്രിസ്തു എൻ്റെ കർത്താവാണ് ദൈവമാണെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് അതിനെ കൊണ്ട് ഏറ്റുപറഞ്ഞ് നിത്യരക്ഷ പ്രാപിക്കുവാൻ, സഭയോട് ചേർന്ന് മണവാട്ടി എന്നുള്ള അവകാശത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മഹത്വ പ്രത്യക്ഷതയിൽ മണവാളനായ കർത്താവിനോട് ചേർന്ന് മണവാട്ടിയായി ആ കർത്താവ് ഒരുക്കിയിരിക്കുന്ന നിത്യമായി സ്വർഗരാജ്യം പ്രാപിക്കുവാൻ, നിത്യജീവൻ പ്രാപിക്കുവാൻ ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും അവിടുന്ന് കൃപ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കൃപയാലുള്ള വിശ്വാസം വഴി അവിടുന്ന് ദാനമായി സൗജന്യമായി നൽകുന്ന രക്ഷ പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണം. ഈ വചനം കേൾക്കുന്ന എല്ലാവർക്കും അതിനുള്ള കൃപ നൽകണം. വിശ്വാസത്താൽ സകല വാഗ്ദാനങ്ങൾ അനുഗ്രഹം പ്രാപിക്കുവാൻ, വിശ്വാസത്താൽ കർത്താവിൻ്റെ മഹത്വം വെളിപ്പെടുവാൻ, വിശ്വാസത്താൽ സൗഖ്യം പ്രാപിക്കുവാൻ, വിശ്വാസത്താൽ പാപമോചനം പ്രാപിക്കുവാൻ, വിശ്വാസത്താൽ നീതീകരണം പ്രാപിക്കുവാൻ, വിശ്വാസത്താൽ നിത്യരക്ഷ പ്രാപിക്കുവാൻ ഈ വചനം കേൾക്കുന്ന എല്ലാവരും അവിടുന്ന് അനുഗ്രഹിക്കുമാറാണ് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവ് തന്നോട് കൽപ്പിച്ചത് അരുളിച്ചത് നിവൃത്തിയാകുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്നുള്ള വചനത്തിൻ്റെ യോഗ്യതയാൽ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കും വിശ്വാസം എന്ന പുണ്യം ലഭിക്കുവാൻ, അതിലൂടെ നിത്യരക്ഷ പ്രാപിക്കുവാൻ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. കർത്താവിനെ പ്രതി രക്തസാക്ഷികളായ സകല രക്തസാക്ഷികളും സകല വിശുദ്ധരെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എല്ലാ മഹത്വത്തോടെ മാത്രം എടുക്കണം. യേശുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ തന്നെ ആമേൻ.
Creation.
Basmoduito, Kadisto, Yakuboyo, Suryoito. Basmoduito, Kadisto, Yakuboyo, Suryoito.